പുതിയ സൂപ്പർ മാർക്കറ്റിന്റെ ഉദ്ഘാടനമാണ് നാളെ. നാളെ 10 മണിക്ക്. അമ്പ ഓഫറൊക്കെ ഉണ്ട് തുടക്കത്തിൽ. പാർട്ണർമാരാണ് ഇതൊക്കെ. പാർട്ണർമാരാണ് ഈ മൂന്നാള്. നാളെ എപ്പോഴാണ് ഉദ്ഘാടനം? എപ്പോഴാണ്? മദർസ് ഇട്ടിട്ട്. ആരാ ഉദ്ഘാടനം ചെയ്യണ്ട? ആരാ? മോലാളി തന്നെ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മൾ സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ വന്നതാണ്. അപ്പോൾ എന്തായാലും നാളെ നമുക്ക് രാവിലെ കട തുറക്കാനുള്ള സാധനങ്ങളൊക്കെ വാങ്ങാൻ വന്നതാണ്.
ഉദ്ഘാടനം കഴിഞ്ഞു. എന്തായി എടുക്കി ബാക്കിയൊക്കെ മൂന്ന് മൂന്ന് പൈസ അങ്ങനെ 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 കളിച്ചൂല. വില പറയും. ഇതിനെത്ര? മഞ്ചിനെത്ര? 5. പിന്നെ അതിന്റെ അങ്ങേപ്പുറത്തുള്ളതിനെത്ര? തന്നെ എന്ത് മുട്ടായി അത്? മെട്ടന്റെ. ആ ആ അങ്ങനത്തെ മുട്ടായിയാ, കോൽ മുട്ടായില്ലേ? ആ, നടിച്ചാളി കുപ്പി കിട്ടാളി. ഇനി വേറെ ഇതിനോ ഇതിന്റെ ഇപ്പുറത്തുള്ളതിനൊക്കെ എത്ര? ഒന്ന്. അതിന് രണ്ടെണ്ണം ഉറുപ്പ്യല്ലേ ഇതിന്? ആ. നിങ്ങളൊക്കെ എത്രയിലാ പഠിച്ചിട്ടുണ്ട്? ഇത് എത്രയിലാ പഠിച്ചിട്ടുണ്ട് തന്നെ? ഇജോ? തന്നെ. ഇജോ? രണ്ടിക്കാണല്ലേ? അപ്പൊ ഇത് പണിക്കാരന്, ഇത് അക്കൗണ്ടന്റ്, ഇത് മുതലാളില്ലേ? ആ. ഇത് കട എന്നും ഉണ്ടാവോ? എന്തൊന്ന് കസ്റ്റമേഴ്സ് ഒന്നും ഇല്ലേ തന്നെ? ഓഫറൊക്കെ ഇട്ട് കൊടുക്കുന്നാല് കടയിൽ കേട്ടോ. നിങ്ങൾ തന്നെ മുട്ടായി തിന്നുണ്ടോ? ആ, ആരും വാങ്ങി തന്നാ? ഉദ്ഘാടനം സംബന്ധിച്ച് നിങ്ങൾക്ക് മുട്ടായി കിട്ടിയോ? ആ, അതിന് 2 റുപ്യ.
ആ, എനിക്ക് തരാം. ജയ എടുത്തോ. അല്ല, എനിക്ക് തരാം. ഈ എടുത്തോ. ഒന്നെടുത്തോ.
വെള്ള ഒരു മീനും കൂടി.
ഒന്നെടുത്തോ.
ഇനി വേണം.
ആ.
ഞാൻ കായ്പെട്ടി ഞാൻ പിടിച്ചോളാം. അല്ല, ഞാൻ അത് എവിടെയെങ്കിലും അൽമാരാരെയും കൊണ്ടുപോകും. ആ. ഏ? ഇപ്പൊ എത്ര?